ഞങ്ങള് ഞങ്ങളുടെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത് ഏത് ഏത് കുട്ടികളാണ് ഞങ്ങൾ മുസ്ലിം ലീഗാണ് അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു എന്ന് മാത്രം ഇവിടുത്തെ ആർ എല്ലാവരും അഭിമുഖീകരിക്കുന്നില്ലേ മലബാറിൽ പാർക്കുന്നത് മുസ്ലിങ്ങളും മാത്രമാണോ എല്ലാ മനുഷ്യരും ഇല്ല ഇവിടെ എല്ലാ ജാതിയുമില്ലേ എല്ലാ മതവിഭാഗങ്ങളും ഇല്ലേ അവരൊക്കെയും ഇത് അഭിമുഖീകരിക്കുന്നില്ലേ അവരൊക്കെയും സീറ്റുകൾക്ക് വേണ്ടി ഓരോരുത്തരെയും വന്ന് സമീപിക്കുന്നത് എല്ലാവരും കാണുന്നില്ലേ ഇവിടുത്തെ എം പിമാര് കാണുന്നില്ലേ ഇവിടുത്തെ എം എൽ എമാര് കാണുന്നില്ലേ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ കാണുന്നില്ലേ അതല്ലാതെ ഇതേതെങ്കിലും ഒരു സമുദായം മാത്രമാണോ അഭിമുഖീകരിക്കുന്നത് ഇത്തരമൊരു പ്രശ്നത്തെ സാമുദായികമായും റീജണലായും ചെറുതായി കാണിക്കുന്നത് പോലും അപകടമാണ് സർക്കാരിന് പിന്നെ ഇതിനൊന്നും വലിയ താല്പര്യമില്ല താല്പര്യങ്ങൾ വേറെ സ്ഥല കാര്യങ്ങളിലാണ് നമ്മൾ കണ്ടല്ലോ രണ്ടു മൂന്ന് ദിവസമായി മറ്റു കച്ചവടവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം വന്നുകൊണ്ടിരിക്കുകയാണ് ആ അതിന്റെ വിവാദം നേരത്തെ പറഞ്ഞ കൊണ്ടിരിക്കും വിഷയമല്ല എത്രയോ കുട്ടികൾ എസ് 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 സി കളിഞ്ഞ് മികച്ച മാർക്ക് നേടി വന്ന കുട്ടികൾ റോട്ടിലാണ് സീറ്റില്ല അതൊന്നും പ്രശ്നമല്ല ഒരു ബാറിന് രണ്ടര ലക്ഷം രൂപ വെച്ചാണ് മന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണം ഉണ്ടായി ആരോപണം ഉണ്ടായപ്പോ അതിനെ കുറിച്ച് വർത്തമാനം വന്നത് വിശദീകരിക്കാൻ വന്നത് എന്താണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ചോദ്യമുണ്ട് ഈ മധ്യനയത്തിന്റെ പ്രശ്നം വരുമ്പോ എന്തിനാ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വരുന്നതാണ് അതെന്ത് ചോദ്യം നിനക്ക് മനസ്സിലായിട്ടില്ല ഇവിടുത്തെ എല്ലാ വകുപ്പിനും കൈയിടാൻ അർഹതപ്പെട്ട രാജാവിന്റെ മകനല്ലേ ഈ ടൂറിസം ഭരിക്കുന്നത് പിന്നെ സ്വാഭാവികമായി അവരെ ചോദ്യം ഇതാണ് ഈ രാജവൊട്ടാരത്തിൽ രാജാവിനും അത് വേറെ ടൂറിസം വകുപ്പ് മധ്യവകുപ്പ് കക്കാൻ പാടില്ല എന്നാണ് അല്ല സോറി കക്കാൻ ആജ്ഞ അത്രയാണ് ആ ചോദ്യത്തിന്റെ അർത്ഥമായിട്ട് ആരാണ് വേറെ എന്നിട്ട് വന്നത് എന്നാണ് എന്നിട്ട് ക്രൈംബ്രാഞ്ച് പറഞ്ഞതാണ് വലിയ പറഞ്ഞത് ഏയ് ഇതിനൊന്നും തെളിവില്ല എന്നാണ് സത്യത്തിൽ ക്രൈംബ്രാഞ്ചിന് വെളിവില്ല എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ല കാര്യമായിട്ട് വരിക കേരളത്തിലെ പോലീസിന് ഇവിടുത്തെ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിന് ഇവിടുത്തെ എന്താണ് എക്സൈസിന് ഇവിടുത്തെ ഇവിടുത്തെ വിജിലൻസിന് അവർക്കൊക്കെ ആർക്കാണ് വെളിവുള്ളത് മുഖ്യമന്ത്രി പറയുന്നതും അല്ലെങ്കിൽ അവര് പറയുന്നതും അല്ലാതെ ഏറ്റവും മൗലികമായ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുക രാജ്യത്ത് മുഴുവൻ വ്യാപകമായ ഓർത്തോ കുഞ്ഞുങ്ങള് ഒരു ഗുണ്ടയുടെ സ്വീകരണം ഒരു ഡിവൈഎസ് പി പറ്റി എന്നത് വലിയ വാർത്തയായി സത്യത്തിൽ ഞാൻ ആ കുറ്റം പറഞ്ഞില്ല ഒരു ഗുണ്ട ഫാമിലിക്ക് ഒരു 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 എന്താണ് അധോലോക ഫാമിലിക്ക് ഒരു അഴിമതി ഫാമിലിക്ക് പാർക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന വാങ്ങി കൊടുക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു വീട്ടുപോയാൽ അതിൽ എന്താണ് ഇത്ര അതിശയപ്പെടാനുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് ഒറ്റ കാര്യം കൂടെ ഞാൻ പറയുന്നു ഇത് മലബാറിന്റെ പ്രശ്നം ആയി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ ഈ പ്രശ്നങ്ങളുടെ ഒക്കെ ആധിക്യത്തിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞുപോയ മധ്യദേഹത്തിന്റെ ഗുണ്ട മാഫിയയുടെ ഇങ്ങനെയൊക്കെയുള്ള ആധിക്യത്തിനിടയിൽ ഞാൻ കോഴിക്കോടായതുകൊണ്ട് പറയാൻ മറക്കാതെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ മനുഷ്യരും നെഞ്ചിൽ കുറിച്ചു വെക്കേണ്ട ഒന്നിനെ മനപൂർവ്വം മറപ്പിക്കാ ക്ഷമിക്കുന്നുണ്ട് അത് വടകരയിൽ നിന്ന് കേട്ട കാഫർ എന്ന വാക്കാണ്